ഹലോ, എല്ലാവർക്കും നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പം ഇന്ന് എനിക്ക് കുക്ക് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. അത് ഞാൻ തന്നെ അത് ഈ ചോപ്പറിൽ വന്നിട്ട് അരിയുന്ന എനിക്കിഷ്ടമില്ല. എനിക്ക് തന്നെ നല്ല ഫിംഗർ ക്യാപ്പൊക്കെ കയ്യിലിട്ട് നല്ല കത്തി കൊണ്ട് ഇങ്ങനെ അരിഞ്ഞ് ഒക്കെ ഉണ്ടാക്കുന്നതാണ് ഇഷ്ടം. ഇന്ന് ഞാനൊരു മോരുകറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ആ മോരിനുള്ള തൈര് ഇപ്പോൾ ഇവിടെയൊക്കെ ഒരു തൈര് ഉണ്ടാക്കുക ഒരു നാണക്കെട്ട് ഇതാണ്. കാരണം നല്ല തൈരുകളൊക്കെ ഇവിടെ വാങ്ങിക്കാൻ കിട്ടുമല്ലോ. എന്നാലും എനിക്കത് തന്നെ ഉണ്ടാക്കി വെക്കുന്നതിലൊരു സംതൃപ്തിയുണ്ട്. അപ്പം ഞാൻ ഇന്നലെ കുറച്ച് പാല് കാച്ചി നല്ല ചൂടെല്ലാം മാറി ഒരുമാതിരി വാം ആയിട്ടിരിക്കുമ്പോഴത്തേക്കിന് അതിനകത്തേക്ക് കുറച്ച് നല്ല പുളിയുള്ള തൈര് ഒഴിച്ച് നന്നായിട്ട് ഇളക്കി വെച്ചു. ഒരു ഓവർനൈറ്റ് വെച്ച് കഴിയുമ്പോൾ പിറ്റേ ദിവസം നല്ല നല്ല കട്ടിയുള്ള തൈരായിട്ട് കിട്ടും. അങ്ങനെ ഉണ്ടാക്കി അതുകൊണ്ടൊരു നമ്മുടെ നെയ്ബർ അമ്മച്ചി ഒരു കുമ്പളങ്ങായും കുറേ വെജിറ്റബിൾസ് എല്ലാം കൂടെ തന്നു. അവരുടെ ബാക്ക് യാർഡിൽ ഒത്തിരി വെജിറ്റബിൾസ് ഉണ്ട്. അപ്പോൾ അത് തന്നു. അപ്പോൾ ഇന്ന് ആ ഒരു അതിൽ നിന്നൊരു കുമ്പളങ്ങ എടുത്ത് അതിൻ്റെ ഒരു കുമ്പളങ്ങ കറിയാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു സംഗതിയാണ് എങ്കിലും ഇപ്പോൾ പുതിയ ജനറേഷൻസിനൊക്കെ ചിലപ്പം അറിയില്ലായിരിക്കാം എന്ന് ഞാൻ കരുതി ഇതിനകത്തൊന്ന് ഇടുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയോ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയോ ഷെയർ ചെയ്യുകയോ ഒക്കെ ചെയ്യണം. എനിക്ക് എന്താ പറയുക, എനിക്കിങ്ങനെയൊക്കെ ഇടുന്നതിൽ ഭയങ്കര സന്തോഷമാണ്. രാവിലെയൊക്കെ ഇപ്പോൾ നമ്മൾ തൈരൊക്കെ ഉറ ഒഴിച്ച് വെച്ച് കഴിയുമ്പോൾ പിറ്റേ ദിവസം അതങ്ങനെ ഫെർമെൻറ്റഡ് ആയിട്ടിരിക്കുന്നത് കാണാൻ എനിക്ക് ഭയങ്കര. അതുപോലെ തന്നെയാണ് ഈ ദോശ അരച്ച് വെച്ചിട്ട് പിറ്റേ ദിവസം രാവിലെ അതിങ്ങനെ പൊങ്ങിയൊക്കെ ഇരിക്കുമ്പോഴത്തേന് ഓഹ് ഭയങ്കര എന്താണെന്നറിയത്തില്ല ഒരു സന്തോഷം. രാവിലെ എഴുന്നേറ്റ ഉടനെ കിച്ചണിലേക്ക് വരുമ്പോൾ അത് ഒന്ന് പൊക്കി നോക്കും, ആയോ ശരിയായോ. അങ്ങനെ അത് നല്ല സെറ്റായിട്ടിരിക്കുകയാണെങ്കിൽ അതിൻ്റെ പരം ഒരു സന്തോഷമില്ല. അങ്ങനെ ഒരു പ്രത്യേക ഒരു ജീവിയാണ് ഞാനെന്ന് പറയാം. പിന്നെ എനിക്ക് ഇന്നും കുക്ക് ചെയ്യുന്നതിൽ ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് എല്ലാ ദിവസവും കുക്ക് ചെയ്യാൻ ഇഷ്ടമാണ്. പക്ഷേ ഞാനൊക്കെ ഒരു 12 മക്കളുള്ള ഒരു വീട്ടിൽ ജനിച്ചയാളായതുകൊണ്ട് ചെറിയ തോതിലൊന്നും കുക്ക് ചെയ്യാനൊക്കത്തില്ല. ഞാൻ എപ്പോഴും ഉണ്ടാക്കി വരുമ്പം വലിയൊരു ക്വാണ്ടിറ്റി ആയിട്ട് മാറും. എനിക്കൊന്ന് അങ്ങനെ ഞാൻ കണ്ട് വളർന്നതുകൊണ്ടാവാം ചെറിയൊരു ക്വാണ്ടിറ്റി എനിക്ക് ഒരിക്കലും ഒരു ദിവസത്തേനായിട്ടുള്ളത് കുക്ക് ചെയ്യാൻ എനിക്ക് പറ്റത്തേയില്ല. പക്ഷേ എനിക്കെന്നും എന്നും കുക്ക് ചെയ്യുന്നതാണ് ഇഷ്ടം. അതിൻ്റെ ഒരു തൃപ്തി വേറെയാണ്. പക്ഷേ അതിൻ്റെ ഒരു ടേസ്റ്റും ഇതൊക്കെ വ്യത്യാസമാണ് കേട്ടോ. എന്താണെന്ന് പറഞ്ഞാലും നമ്മളന്നന്ന് കുക്ക് ചെയ്ത് സ്വന്തമായിട്ട് നമ്മുടെ ഏതാ ഇൻഗ്രീഡിയൻസൊക്കെ ഇട്ട് കുക്ക് ചെയ്തൊക്കെ വരിക എന്ന് പറഞ്ഞാൽ ഒരു സന്തോഷവും പിന്നെ അതൊരു നമ്മുടെ നല്ല നമ്മുടെ മനസ്സിൻ്റെ ആത്മാർത്ഥത ഒക്കെ ഇട്ടല്ലേ അത് ഉണ്ടാക്കുന്നത്. അതിൻ്റേതായ ഒരു ടേസ്റ്റൊക്കെ കാണുമായിരിക്കാം. എന്താണേലും എനിക്കത് വളരെ സന്തോഷം തരുന്ന ഒരു സംഗതിയാണ്. അപ്പം ഞാനിന്ന് മോരുകറി ഇടട്ടെ. അത് കഴിഞ്ഞ് ഞാനൊരു വേറൊരു വീഡിയോ കൂടി ഇടുന്നുണ്ട്. ഇന്ന് 2-3 ടൈപ്പ് കുക്കിങ് ചെയ്തു. കുറേ നേരം നിൽക്കണം, അത്രയേ ഉള്ളൂ. അതൊക്കെ അരിയാനും അരിയുന്നതൊന്നും ഞാൻ ചോപ്പറിലൊന്നും ഇടുകയില്ല, തന്നെ കൈ കൊണ്ട് തന്നെ അരിഞ്ഞാണ് ഇടുന്നത്. അപ്പം അതിൻ്റെ ഒരു തൃപ്തി. അപ്പോൾ എല്ലാവരും ചോദിക്കും എന്തിനാ ഇത്ര സമയം കളയുന്നത്, പക്ഷേ അതിൻ്റെ ഒരു അതുകൊണ്ടാണ് അങ്ങനെയൊക്കെ ചെയ്യുന്നത്. അപ്പം ഞാനധികം കത്തിയടിച്ച് സമയം കളയുന്നില്ല. നമുക്ക് നമ്മുടെ മോര് കറിയിലേക്ക് പോകാം.
അപ്പം നമ്മുടെ സുന്ദരൻ കുമ്പളങ്ങ കുട്ടൻ ഇവിടെ ഇരിക്കുന്നു. അവനെ ഞാൻ തൊലിയൊക്കെ ചെത്തി ചെറുതായിട്ട് അരിഞ്ഞ് ക്യൂബായിട്ട് അരിഞ്ഞ് അതിനകത്തൊരു ക്യാപ്സിക്കം കൂടെ ഞാനിടും. അത് രണ്ടും കൂടെ കുക്കറിലേക്ക് ഒരു കുറച്ച് വെള്ളം, ഒരു അരക്കപ്പ് വെള്ളം ഒഴിച്ച് ഒരു 2 വിസിൽ 3 വിസിലിന് ഇച്ചിരി മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് അടിച്ച് വെച്ചിരിക്കുകയാണ്. അപ്പം ഞാൻ ഉണ്ടാക്കിയ തൈരാണിത്, ഇന്നലെ ചെയ്ത് വെച്ചതാണ്. അപ്പം ഇന്ന് രാവിലെ നോക്കിയപ്പോൾ നല്ല കുട്ടപ്പനായിട്ട് സെറ്റായിട്ടിരിക്കുന്ന നല്ല കട്ടിയുള്ള തൈര്, ആവശ്യത്തിന് പുളിയൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ഞാൻ എങ്ങനെയാണ് തൈരുണ്ടാക്കുന്നതെന്ന്. അപ്പം അതിനെ അരയ്ക്കാനായിട്ടുള്ള സാധനങ്ങളെടുത്തു. അതിനകത്ത് തേങ്ങ, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, ജീരകം, പിന്നെ ഞാനൊരു വേറെ ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടി ഇട്ട് കേട്ടോ, കുറച്ച് ആംചൂർ പൗഡർ, മാങ്ങാപ്പൊടി, ഇതും കൂടി ഇട്ട് മഞ്ഞൾപ്പൊടി ഇട്ട് നന്നായിട്ടൊന്ന് അരച്ചു. അരയ്ക്കുന്നത് ഈ തൈരിനകത്താണ്, വെള്ളം ഒഴിക്കുന്നില്ല. ഈ തൈരൊഴിച്ചാണ് ഞാൻ അരയ്ക്കുന്നത്, വേറെ വെള്ളം ചേർക്കാറേ ഇല്ല. അപ്പോൾ അങ്ങനെ അവനെ അരച്ച് സെറ്റാക്കി നമ്മുടെ കുമ്പളങ്ങ വെന്തിരിക്കുന്ന കുമ്പളങ്ങ എടുത്തു. അവനെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഉടയ്ക്കും, ഫുള്ളല്ല, കുറച്ച് ഒരു ശക്കലം ഒന്ന് ചെറുതായിട്ടൊന്ന് ഉടച്ചു. അധികം വെള്ളം കാണരുത് കേട്ടോ. ഞാനതാ പറഞ്ഞത്, നമ്മൾ കുമ്പളങ്ങ വേവിക്കുമ്പോഴത്തേനും കുറച്ച് വെള്ളം ഒഴിക്കാവുള്ളൂ. എന്നിട്ട് അവനൊന്ന് നല്ല ചൂടായിട്ടിരിക്കുകയല്ലേ, അപ്പം ചൂടായിട്ടിരിക്കുന്ന കുമ്പളങ്ങയ്ക്കകത്തോട്ട് നമ്മൾ നമ്മുടെ അരച്ച് വെച്ച തൈര് തേങ്ങ മിശ്രിതം അങ്ങോട്ട് ഒഴിക്കുകയാണ്. എന്നിട്ട് നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. വലിയ തീ വേണ്ട, ഒരു മീഡിയം തീയിൽ ഇതങ്ങ് നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം.
പിരിഞ്ഞു പോകും.
അപ്പം എൻ്റെ അമ്മയൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്, നമ്മൾ തവി ഇങ്ങനെ നോക്കണം, തവിയുടെ ആവി പൊങ്ങുന്നുണ്ടെങ്കിൽ മതി, കാരണം അത് തിളയ്ക്കാനൊന്നും നിൽക്കാൻ പാടില്ല. അപ്പോഴത്തേനും ഞാൻ സൈഡിൽ എണ്ണ ചൂടാക്കി ഉലുവായിട്ട് കടുകിട്ടു, വറ്റൽമുളകിട്ടു, ഉള്ളിയിട്ടു, എല്ലാം ഇട്ട് മൂപ്പിച്ചിട്ട് അതിൻ്റെ പുറത്തോട്ടൊഴിച്ചു. നമ്മുടെ മോര് കറി റെഡി.